ഡൽഹി സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച I twenty car ഓടിച്ചത് ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന് സ്ഥിരീകരണം. ഡോക്ടർ ഉമർ പ്രവർത്തിച്ചത് ഉക്കാസ എന്ന തുർക്കി ആസ്ഥാനമായ രഹസ്യ ഹാൻഡിലിന്റെ നിർദ്ദേശമനുസരിച്ചെന്നും കണ്ടെത്തൽ. വൈറ്റ് കോളർ ഭീകര സംഘത്തെ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധിപ്പിച്ചത് ഉക്കാസയാണ്. പ്രതികൾ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുമായി കൂടിക്കാഴ്ച നടത്തിയത് തുർക്കിയിൽ വെച്ചെന്നും ആസൂത്രിത ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നതായും വിവരം.
കുടുംബാംഗങ്ങളുടെ ഡി എൻ എ സാമ്പിൾ പരിശോധനയിലാണ് സ്ഫോടനത്തിൽ ഡോക്ടർ ഉമർ മുഹമ്മദും കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ചത്. പ്രതികൾ വൻ ഭീകരാക്രമണ പദ്ധതികൾ ആസൂത്രണം ചെയ്തതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ഡിസംബർ ആറിന് ആക്രമണം നടത്താനായിരുന്നു പദ്ധതി. ഡോക്ടർ ഉമർ മുഹമ്മദും ഡോക്ടർ മുസ്മിൻ ഷക്കീലും തുർക്കി സന്ദർശിച്ചതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ഇരുവരുടെയും പാസ്പോർട്ടുകളിൽ തുർക്കി ഇമിഗ്രേഷൻ സ്റ്റാമ്പുകൾ കണ്ടെത്തി. തുർക്കി യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയതിനു ശേഷമാണ് ഡോക്ടർ മുസമ്മിൽ അൽഫല മെഡിക്കൽ കോളേജിൽ ചേർന്നത്. ഡോക്ടർ അദീലിന് സഹാറൻപൂരിലായിരുന്നു നിയമനം. റിക്രൂട്ട്മെന്റിനായി വിവിധ സംസ്ഥാനങ്ങളിൽ നിയമനം തെരഞ്ഞെടുക്കുകയായിരുന്നു. ഡോക്ടർ ഉമർ മുഹമ്മദ് രഹസ്യ ഹാൻഡിലായ ഉക്കാസയുമായി നിരന്തരം ആശയവിനിമയം നടത്തിയിരുന്നു. ഇയാളെ കാണാനാണ് ഡോക്ടർ ഉമർ തുർക്കിയിൽ പോയതെന്നും ഡൽഹി സ്ഫോടനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉമർ ഉകാസയുമായി പങ്കുവച്ചുവെന്നും വിവരമുണ്ട്.
ഉകാസ എന്ന വാക്കിന് അറബിയിൽ ചിലന്തി എന്നർത്ഥം. തുർക്കി കേന്ദ്രീകരിച്ചുള്ള ഉകാസ എന്ന രഹസ്യ ഹാൻഡിലിനു പിന്നിൽ ആര്? അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. വൈറ്റ് കോളർ ഭീകര സംഘത്തെ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധിപ്പിച്ചത് ഉകാസ എന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. Vineetha V G, twenty four, Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.